അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. പ്രഗ്നൻസി ആൻഡ് പാരന്റിംഗ് ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മളിപ്പോൾ ചാനലിൽ ഒരു സക്സസ് സ്റ്റോറി വീഡിയോ ചെയ്തിട്ട് കുറേ ആയി. നോമ്പിൻ്റെ മുന്നേ സക്സസ് സ്റ്റോറി വീഡിയോ ഇട്ടതാണ്. ആരും പ്രഗ്നൻ്റ് ആവാത്തത് കൊണ്ടാണ് സക്സസ് സ്റ്റോറി വീഡിയോ ഇടാത്തത് എന്ന് ആരും കരുതേണ്ട. നമ്മുടെ ചാനലിലെ വീഡിയോകൾക്ക് താഴെയും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിലും ക്ലിനിക്കിൽ വരുന്നവരിലുമൊക്കെ ധാരാളം പേർ ഗർഭിണിയായി എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ മുൻപത്തെ പോലെ വീഡിയോ ആക്കി ഇടാൻ സമയം കിട്ടുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. അത് ചാനൽ സ്ഥിരമായി കാണുന്നവർക്ക് മനസ്സിലാകും. ഏതായാലും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ഇനിയും ഒരുപാട് പേർക്ക് ഗർഭിണിയായി എന്ന് സന്തോഷം പറയാനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. 2-3 പേരുടെ സക്സസ് സ്റ്റോറി മാത്രം ഈ വീഡിയോയിൽ ഞാൻ വേഗം വായിക്കാം. ആദ്യ കമൻറ്റ് അലി ഇന്ത്യ എന്ന ഐഡിയിൽ നിന്നും. അസ്സലാമു അലൈക്കും. ഞാൻ ഈ ചാനൽ 2 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. എനിക്ക് ലോ AMH problem ആയിരുന്നു. എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് 18 വർഷമായി. ഞാൻ 2 ഇയേഴ്സ് മുമ്പ് 2 IVF treatment എടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഫെയിലായി. ഇക്കാൻ്റെ വീഡിയോ കണ്ടിട്ട് മുന്തിരി വെള്ളം, ഗ്രാമ്പു വെള്ളം ഒക്കെ കുടിച്ചിരുന്നു. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ 2 മാസം പ്രഗ്നൻ്റ് ആണ്. മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും അള്ളാഹു മക്കളെ തന്ന് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. ഇക്കാക്കും ഇക്കാൻ്റെ ഫാമിലിക്കും അള്ളാഹു എല്ലാവിധ ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അടുത്ത കമൻറ്റ് നജ്മ സാജിദ് എന്ന ഐഡിയിൽ നിന്നും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എനിക്കും പോസിറ്റീവായി. ഒരു മോനുണ്ട്, മോൻക്ക് 10 വയസ്സായി. ഇക്കാൻ്റെ ടിപ്സുകൾ ഫോളോ ചെയ്തിരുന്നു. PCOD ആയിരുന്നു. ഡോക്ടറെ കാണിക്കലും മരുന്ന് കഴിക്കലും എല്ലാം നിർത്തി ഡയറ്റ് എടുത്തിരുന്നു. ഗ്രാമ്പു വെള്ളം, ഉണക്കമുന്തിരി, അത്തിപ്പഴം വെള്ളത്തിലിട്ട് എല്ലാം കഴിച്ചിരുന്നു. പിന്നെ അയമോദക വെള്ളം കുടിച്ചിരുന്നു. ഫ്ലക്സ് സീഡ് പൊടിച്ച് ചെറു ചുടുവെള്ളത്തിൽ കഴിച്ചിരുന്നു. നെച്ചിക്കാട് ബെയ്ത്ത് ചൊല്ലിയിരുന്നു. ഇന്നലെ ഡോക്ടറെ കാണിച്ചു. 2 വീക്ക് കഴിഞ്ഞ് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. ഒരു കുഴപ്പവും ഇല്ലാതിരിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ഈ റമദാനിൻ്റെ പ്രാർത്ഥന നല്ല ഉത്തരമാണ് ഇൻഷാ അല്ലാ. എല്ലാവരും ടിപ്സുകൾ ഫോളോ ചെയ്യുക, പ്രാർത്ഥിക്കുക. റബ്ബ് കൈവിടില്ല, എല്ലാവർക്കും ഉത്തരം നൽകും. അടുത്ത കമൻറ്റ് ശരണ്യ ഷിബിൻ എന്ന ഐഡിയിൽ നിന്നും. ഹായ് ഇക്ക, 7 വർഷത്തിന് ശേഷം ഞാനും ഗർഭിണിയായി. ഒരുപാട് നന്ദിയുണ്ട് ഇക്കാനോട്. 2 വർഷമായി ഞാൻ വിദേശത്ത് ഭർത്താവിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ടെസ്റ്റുകളെല്ലാം നോർമലായിരുന്നു. ഡോക്ടർ പറഞ്ഞത് ലാപ്രോസ്കോപ്പി ചെയ്യണമെന്നായിരുന്നു. നെക്സ്റ്റ് മന്ത് നാട്ടിൽ പോകാൻ നിൽക്കുകയായിരുന്നു. അതിനു മുന്നേ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പോസിറ്റീവായി. ഇക്കാൻ്റെ ടിപ്സിനേക്കാൾ എനിക്ക് ധൈര്യവും ആത്മവിശ്വാസവും തന്നത് ഇക്കാൻ്റെ പ്രതീക്ഷ തരുന്ന വാക്കുകളാണ്. ഞാനും ഒരിക്കൽ ഗർഭിണിയാകുമെന്ന് മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചു. നേരത്തെ ഉറങ്ങാൻ ശ്രമിച്ചു. ഗ്രാമ്പു വാട്ടർ കുടിച്ചിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഒന്ന്, ടെൻഷൻ പൂർണ്ണമായും എനിക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞു. ഗ്രൂപ്പിൽ വരുന്ന ഇക്കാൻ്റെ മെസ്സേജുകൾ അതിനെന്നെ ഒരുപാട് സഹായിച്ചിരുന്നു. ഓരോ മാസവും പീരീഡ് ആകുമ്പോൾ വിഷമിച്ചിരുന്ന ഞാൻ അത് മൈൻഡ് ചെയ്യാതെ എന്നെങ്കിലും ഗർഭിണിയാകുമെന്ന് വിശ്വസിച്ചു. Thanks ഇക്ക. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനിയും ധാരാളം പേരുടെ സക്സസ് സ്റ്റോറി നമുക്ക് വായിക്കാനുണ്ട്. സൗകര്യം പോലെ വായിക്കാം. കുറേ പേരുടെ സക്സസ് സ്റ്റോറികൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് വായിക്കാൻ കഴിയും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഗർഭധാരണത്തിന് ആഗ്രഹിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ എത്ര വർഷം കഴിഞ്ഞവരാണെങ്കിലും അതിൽ സങ്കടപ്പെടാതെ ടെൻഷൻ അടിക്കാതെ ചാനലിൽ പറയുന്ന ടിപ്സുകൾ കൃത്യമായി ചെയ്യുക. ഇൻഷാ അല്ലാ ഇവിടെ ഒരുപാട് പേർ ഗർഭിണിയായി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ നിങ്ങൾക്കും പറയാൻ കഴിയും. അതിന് അള്ളാഹു എല്ലാവരെയും തുണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.